സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വെറും 5 മിനിറ്റ് ജപിച്ചാൽ ഒരു മണിക്കൂറിനുള്ളിൽ അത്ഭുതം നിങ്ങളെ തേടി വരുന്ന അതിശക്തിയാർന്ന ഒരു വരാഹി മന്ത്രത്തെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. നിങ്ങളുടെ ആഗ്രഹം എന്തു തന്നെയായിരുന്നാലും, നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്തു തന്നെയായിരുന്നാലും വെറും 5 മിനിറ്റ് ഈ ശക്തിയാർന്ന മന്ത്രം ജപം ചെയ്യുമെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളും അതിശയങ്ങളും തീർക്കും എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. വരാഹി ദേവി എന്നത് ശക്തിയുടെയും സംരക്ഷണത്തിൻ്റെയും ഒരു ദേവതയാണ്. സാക്ഷാൽ മഹാലക്ഷ്മിയുടെ തന്നെ അവതാരമായാണ് വരാഹി ദേവിയെ സങ്കല്പിച്ചു പോരുന്നത്. മഹാവിഷ്ണു ഭഗവാന്റെ വരാഹാവതാരത്തിൻ്റെ ശക്തിഭാവമാണ് വരാഹി ദേവി എന്ന് പറയുന്നത്. പൊതുവിൽ മൃഗത്തിൻ്റെ ശിരസും മനുഷ്യൻ്റെ ഉടലുമുള്ള ദേവസങ്കല്പങ്ങൾക്കൊക്കെ തന്നെ മനുഷ്യനോട് അഗാധമായ സ്നേഹവും വാത്സല്യവും കരുണയുമുള്ളതായിട്ട് പുരാണങ്ങൾ പറയുന്നു. നരസിംഹസ്വാമി, ഗണപതി, വരാഹി ദേവി എന്നിവരൊക്കെ തന്നെ ഈ രൂപഭാവത്തിൽ ഭക്തർക്ക് അനുഗ്രഹത്തെ വർഷിക്കുന്നവരാണ്. എന്നാൽ കലിയുഗത്തിൽ മറ്റ് ദേവതകളെക്കാൾ ശക്തി വരാഹി ദേവിക്കുണ്ട് എന്നതാണ് സങ്കല്പം, എന്നതാണ് വിശ്വാസം. തൻ്റെ ഭക്തരുടെ ആഗ്രഹങ്ങൾ വളരെ പെട്ടെന്ന് നിറവേറ്റുന്ന ദേവചൈതന്യം എന്ന നിലയിലും വരാഹി ദേവിയുടെ ശക്തി അപാരമാണ്. ഭഗവതിയുടെ അനുഗ്രഹം ആ രീതിയിൽ ഇതര ദേവതകളിൽ നിന്ന് വ്യത്യസ്തപ്പെട്ടിരിക്കുന്നു. വരാഹി ദേവിയെ നിത്യവും ആരാധിക്കുന്നവർക്ക് അളവറ്റ സ്നേഹവും അനുഗ്രഹവും ലഭിക്കും എന്നതാണ്. ഏതൊരു ദേവനെ അല്ലെങ്കിൽ ദേവിയെ ആരാധിക്കുന്നവർക്കും വരാഹി ദേവിയെ കൂടി ആരാധിക്കുന്നതിൽ യാതൊരു തടസ്സവുമില്ല. ജോലി സംബന്ധമായി ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്കും ആഗ്രഹിച്ച തൊഴിൽ നേടുന്നതിനായി പരിശ്രമിക്കുന്നവർക്കും തൊഴിലിടത്തിൽ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്കും വരാഹി ദേവിയുടെ ശക്തിയും സംരക്ഷണവും തേടാവുന്നതാണ്. അതുപോലെ കടബാധ്യതകൾ കൊണ്ട് പൊറുതിമുട്ടിയിട്ടുള്ള ആളുകൾ ആ കടബാധയിൽ നിന്ന് മുക്തമാകുന്നതിനും കടം വീട്ടുന്നതിനുള്ള ധനം വിവിധങ്ങളായ മാർഗങ്ങളിലൂടെ കൈവന്നെത്തുന്നതിനും ദേവിയെ ഭജിക്കാവുന്നതാണ്. അനേകം പേർ രോഗപീഠകളാൽ പലപ്പോഴും വലയുന്നതായി കാണുവാൻ സാധിക്കും. ഏത് മാരക രോഗങ്ങളിൽപ്പെട്ട് വിഷമിക്കുന്ന ആളുകൾക്കും വരാഹി ദേവിയെ പൂജിക്കുമെങ്കിൽ, പ്രാർത്ഥിക്കുമെങ്കിൽ, ഭഗവതിയുടെ അനുഗ്രഹ കടാക്ഷം തേടുമെങ്കിൽ വളരെ വേഗത്തിൽ രോഗത്തിന് ശമനം ഉണ്ടാകുന്നതാണ്. ഇത്തരത്തിൽ പ്രാർത്ഥനകളിലൂടെയും പൂജകളിലൂടെയും ജപത്തിലൂടെയും വളരെ വേഗത്തിലുള്ള ഫലമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ അത്തരത്തിലുള്ളവർക്ക് വരാഹി ദേവിയെ സംശയമന്യേ തിരഞ്ഞെടുത്ത് പൂജിക്കാവുന്നതാണ്, അമ്മയെ പ്രാർത്ഥിക്കാവുന്നതാണ്. കാരണം അത്രമാത്രം തൻ്റെ ഭക്തരെ ചേർത്ത് വയ്ക്കുന്ന, അനുഗ്രഹം ചൊരിയുന്ന ദേവചൈതന്യമാണ് വരാഹി. പലരുടെയും അനുഭവത്തിൽ നിന്ന് വരാഹി ദേവിയുടെ അനുഗ്രഹം എത്രമാത്രം ഗുണകരമാണെന്ന് ഇതിനോടകം അപ്ലോഡ് ചെയ്ത വീഡിയോകളുടെ അടിയിൽ വന്ന കമൻറ്റുകൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകുന്നതാണ്. നമുക്കെല്ലാം പലതരത്തിലുള്ള ആഗ്രഹങ്ങളുണ്ട്. എന്നാൽ പലപ്പോഴും ഈ ആഗ്രഹങ്ങൾ നടക്കണമെന്നില്ല. എത്ര തന്നെ കഠിന പ്രയത്നം നടത്തിയാലും ചില സമയങ്ങളിൽ, ചില സന്ദർഭങ്ങളിൽ നമ്മുടെ ആഗ്രഹങ്ങൾ നടക്കണമെന്നില്ല. ചിലപ്പോൾ നമ്മുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കുന്നതിന് ദീർഘകാലം കാത്തിരിക്കേണ്ടതായ ഒരു അവസ്ഥ കൈവന്നേക്കാം. നമ്മുടെ ആഗ്രഹങ്ങൾ ആഗ്രഹിച്ച സമയത്ത് നടക്കണമെങ്കിൽ ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ മനസ്സിലാക്കുന്ന മന്ത്രം നിങ്ങൾ ജപം ചെയ്താൽ മതിയാകും. ഈ കലിയുഗത്തിൽ സർവരും പ്രശ്നങ്ങൾ കൊണ്ട് വലയുന്നവരാണ്. അത്തരം പ്രശ്നങ്ങൾക്ക് മുന്നിൽ പകച്ചു നിൽക്കാതെ വരാഹി ദേവിയെ മനസ്സാലെ നനച്ച് ആശ്രയം ചോദിക്കുന്നവർക്ക് ഭഗവതി വേഗത്തിലുള്ള സഹായം വരമായി നൽകുന്നതാണ്. ആ നിലയിൽ തന്നെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ഭക്തന് മുന്നിലേക്ക് ഭഗവതി ഓടിയെത്തും. നിങ്ങൾക്ക് വിശ്വസിക്കുവാൻ പോലും പറ്റാത്ത ഫലസിദ്ധിയാണ് ഇന്നത്തെ ഈ മന്ത്രജപത്തിലൂടെ, അല്ലെങ്കിൽ ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന മന്ത്രജപത്തിലൂടെ നിങ്ങൾക്ക് കൈവരിക്കുവാൻ സാധിക്കുക. ജീവിതത്തിൽ ഒരിക്കലും നടക്കില്ല, ഇനി മുൻപോട്ട് പോകാൻ സാധിക്കില്ല, അത്തരത്തിലൊരു സാഹചര്യം വരുമ്പോൾ നിങ്ങൾക്ക് ഈ മന്ത്രം ജപം ചെയ്യാവുന്നതാണ്. ഈ ഒരു മന്ത്രം ജപിക്കുമ്പോൾ നമ്മൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ ഈ മന്ത്രം ജപിച്ചു എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിച്ച ഫലം പലപ്പോഴും ലഭിക്കണമെന്നില്ല. എപ്പോഴാണോ നിങ്ങൾക്ക് പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരുന്നത് അപ്പോഴെല്ലാം നിങ്ങൾക്ക് ഈ മന്ത്രം ജപം ചെയ്യാവുന്നതാണ്. ശുദ്ധാശുദ്ധങ്ങൾ ഈ മന്ത്രജപത്തിന് പ്രശ്നമല്ല. സ്ത്രീ പുരുഷ ഭേദമോ പ്രായഭേദമോ ഈ മന്ത്രം ജപം ചെയ്യുന്നതിനില്ല തന്നെ. ഈ മന്ത്രം ജപം ചെയ്യുന്നതോടുകൂടി നമ്മുടെ ഉള്ളിൽ മറഞ്ഞു കിടക്കുന്ന പല കഴിവുകളും പുറത്തു വരും. നമ്മുടെ ഉള്ളിൽ പോസിറ്റിവിറ്റി നിറയും, പ്രതീക്ഷ കൈവരും, ധൈര്യം വർദ്ധിക്കും, പുതിയ സാധ്യതകളും വഴികളും കാണുവാൻ സാധിക്കും. ആ ഒരു സമയം നമുക്ക് ഏതു പ്രതിസന്ധിയിൽ നിന്നും ഏത് തോൽവിയിൽ നിന്നും വിജയിച്ച് മുന്നേറുവാൻ സാധിക്കും. ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ ശുഭാപ്തി വിശ്വാസവും പോസിറ്റീവ് എനർജിയും നമുക്ക് ആവശ്യമാണ്. നമ്മളൊക്കെ മനുഷ്യരാണ്. എന്നും പോസിറ്റീവ് ചിന്താഗതിയോടുകൂടി ഇരിക്കുവാൻ നമുക്ക് സാധിക്കുകയില്ല. നമുക്ക് ചുറ്റുമുള്ള മനുഷ്യരും സമൂഹവുമെല്ലാം പലപ്പോഴും നമ്മെ നെഗറ്റിവിറ്റിയിലേക്ക് തള്ളിവിടും. നമുക്കുള്ളിൽ പോസിറ്റിവിറ്റി നിറച്ചാൽ നമുക്ക് ചുറ്റും നടക്കുന്നതും പോസിറ്റീവായ കാര്യങ്ങളായിരിക്കും. അത്തരത്തിൽ നമ്മുടെ ഉള്ളിൽ പോസിറ്റിവിറ്റി വർദ്ധിപ്പിക്കുന്നതിനും നമ്മുടെ മാർഗത്തിൽ പതിയിരിക്കുന്ന നെഗറ്റിവിറ്റിയെ ഉന്മൂലനം ചെയ്യുന്നതിനും ഈ ഒരു മന്ത്രജപം വളരെയധികം സഹായം ചെയ്യും. ഏതാഗ്രഹമോ ആയിക്കോട്ടെ, ഏതു പ്രതിസന്ധിയോ ആയിക്കോട്ടെ, എങ്ങനെ മുന്നോട്ട് പോകണമെന്നറിയാതെ പകച്ചു നിൽക്കുമ്പോൾ വരാഹി ദേവിയെ മനസ്സിൽ ധ്യാനിച്ച് ഭക്തിയോടും പൂർണ്ണമായ വിശ്വാസത്തോടും കൂടി ഉദ്ദേശം ഒരു 5 മിനിറ്റ് മനസ്സിനെ സ്വസ്ഥമാക്കി ശാന്തമാക്കി ഈ ലഘുമന്ത്രം നിങ്ങൾക്ക് ജപം ചെയ്യാവുന്നതാണ്. എന്നാൽ മന്ത്രം ജപിക്കുന്ന സന്ദർഭങ്ങളിൽ ഉറപ്പായും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, ഒഴിവാക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. കരഞ്ഞുകൊണ്ട്, കണ്ണീരൊഴുക്കിക്കൊണ്ട്, മറ്റുള്ളവരെ ശപിച്ചുകൊണ്ട്, ദുർഭാഷണത്തിൽ ഏർപ്പെട്ടുകൊണ്ട്, മനസ്സിൽ അഹങ്കാരമോ കലിയോ ദേഷ്യമോ വെച്ചുകൊണ്ട് ഒന്നും തന്നെ ഈ മന്ത്രം ജപം ചെയ്യരുത്. മനസ്സിനെ അടക്കി ശാന്തചിത്തമായി വേണം ഈ മന്ത്രം നിങ്ങൾ ജപം ചെയ്യുവാൻ. അപ്പോൾ മാത്രമാണ് മന്ത്രത്തിന് പൂർണ്ണമായ ശക്തി കൈവരുന്നത്. മന്ത്രം ഇനി പറയാം. വളരെ ലളിതമായ മന്ത്രമാണ്. ഓം ഖഡ്ഗ ദംഷ്ട്ര കരാളവദനേ വരാഹി ശത്രുനാശിനി മമ സർവവിഘ്നാൻ നാശയ ക്ഷിപ്രം കാര്യാണി സാധയ. വളരെ ലളിതമായ മന്ത്രമാണ്. മന്ത്രം ഒരിക്കൽ കൂടി ചൊല്ലാം. ഓം ഖഡ്ഗദംഷ്ട്ര കരാളവദനേ വരാഹി ശത്രുനാശിനി മമ സർവവിഘ്നാൻ നാശയ ക്ഷിപ്രം കാര്യാണി സാധയ. ഈ ഒരു മന്ത്രത്തിന്റെ സാമാന്യമായ അർത്ഥം ഇങ്ങനെയാണ്. വാളിന് സമാനമായ ഭയങ്കരമായ തേറ്റകളോടുകൂടിയുള്ളതും ഉഗ്രമായ മുഖത്തോടു കൂടിയുള്ളതുമായ വരാഹിദേവി, എൻ്റെ സർവ്വശത്രുക്കളെയും അവിടുന്ന് നശിപ്പിച്ചാലും ക്ഷിപ്രം തടസ്സങ്ങളെല്ലാം നശിപ്പിച്ച് എൻ്റെ എല്ലാ കാര്യങ്ങളും വേഗത്തിൽ സാധ്യമാക്കണേ എന്നുള്ളതാണ്. ഈ ഒരു മന്ത്രം തുടക്കത്തിൽ ചൊവ്വ വെള്ളി ദിവസങ്ങളിലോ പഞ്ചമി തിഥിയിലോ പൗർണമി വരുന്ന ദിവസങ്ങളിലോ ഭഗവതിക്ക് ഒരു മൺചിരാതിൽ നെയ്യൊഴിച്ച് ദീപമേറ്റി പായസമോ ഏതെങ്കിലും ഒരു ഫലമോ കാഴ്ചവെച്ച് ആ ഒരു നെയ്വിളക്കിന് മുന്നിലിരുന്ന് കുറഞ്ഞത് സൂര്യാസ്തമയത്തിനു ശേഷം 1008 ഉരുവെങ്കിലും ഈ ഒരു മന്ത്രം ജപിച്ച് സിദ്ധമാക്കുക. ഈ ഒരു മന്ത്രം പരീക്ഷിക്കുന്നതിന് മുൻപ് നിങ്ങൾ ആദ്യം ഈ വിധത്തിൽ ചെയ്യേണ്ടതുണ്ട്. അതിനുശേഷം ഏതൊരു പ്രശ്നം വരുമ്പോഴും ഏത് സമയത്തും കുറഞ്ഞത് 48 വട്ടം അല്ലെങ്കിൽ ഒരു 5 മിനിറ്റ് ഈ മന്ത്രം ജപം ചെയ്താൽ ഒരു മണിക്കൂറിനുള്ളിലോ ഒരു ദിവസത്തിനുള്ളിലോ നിങ്ങളുടെ ആഗ്രഹമേതും നടക്കുന്നതാണ്. വളരെ ശക്തിയാർന്ന, വളരെ പവർഫുൾ ആർന്ന ഒരു ലഘുമന്ത്രമാണ് ഇത് എന്ന് തന്നെ നമുക്ക് അറിയാൻ സാധിക്കും. വരാഹിദേവി തൻ്റെ ഭക്തരെ സർവ ദുഃഖ ദുരിതത്തിൽ നിന്നും സംരക്ഷിക്കുന്നവളും അഭീഷ്ട കാര്യങ്ങളെ സാധിച്ചു നൽകുന്നവളുമാണ്. കരുണാമയിയാണ് ദേവി. ഈ ഒരു മന്ത്രം ഭക്തി വിശ്വാസത്തോടുകൂടി ജപിക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതകരമായ പല മാറ്റങ്ങളും പല പരിവർത്തനങ്ങളും വരും എന്നുള്ളതാണ്. അപ്പോൾ ജീവിതത്തിൽ ഒരു പ്രതിസന്ധിയോ ദോഷസമയമോ മനസ്സ് കലുഷിതമായിരിക്കുമ്പോഴോ ഈ ഒരു മന്ത്രം ജപം ചെയ്തോളൂ. നിങ്ങൾക്കരികിലേക്ക് ഭഗവതി ഓടിയെത്തുകയും വേണ്ട വരത്തെ പ്രദാനം ചെയ്യുകയും ചെയ്യും. നിങ്ങളുടെ ഏറ്റവും വലിയ ആ ഒരു വരാഹി ഭക്തനോ ഭക്തയോ ഉണ്ട് എങ്കിൽ ഈ ഒരു വീഡിയോ അവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത വീഡിയോയിൽ പുതിയൊരു അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.